ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി ബിരിയാണി അതുപോലെ തന്നെ ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഗൈസ്. നമുക്കെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ആയിട്ട് ബീഫ് ദേ ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ സബോള, ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ് ഒക്കെ നന്നാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് റൈസിലേക്ക്. അതിക്കും കറുവപ്പട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ബീഫിലോട്ട് നമ്മൾ ഒരു 2 സബോള, അതുപോലെ തന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് പിന്നെ വേണ്ടത് ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളിയാണ്. അതും കൂടെ അരിഞ്ഞെടുത്തിട്ട് നന്നായിട്ട് തിരുമ്പി പിടിപ്പിച്ച് വെക്കണം കേട്ടോ. വേറെ വെള്ളവും കാര്യങ്ങളും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ ബീഫിക്ക് ഇതെല്ലാം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് വേവിക്കാനായിട്ട് വെക്കാം. പിന്നെ നമ്മുടെ ബീഫൊക്കെ ഇരുന്ന് വേവുമ്പോഴേക്കും നമുക്കിത് റൈസ് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് റൈസ് മുഴുവനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളതിൽ ഉപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റൈസും കൂടെ അതിലോട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി ബേ ലീഫ്, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പൂ ആ കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റൈസ് മുഴുവനായിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള സബോള നമ്മൾ മിക്സിയുടെ ജാറിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ബിരിയാണിയിലുള്ളത് മാത്രം നമ്മൾ വറുത്തെടുക്കുന്നുണ്ട്. ഒരു 2 ട്രിപ്പായിട്ടാണ് വറുത്തെടുത്തത്. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ അണ്ടിപ്പരിപ്പും വറുത്തെടുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്തിരി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നമുക്ക് അണ്ടിപ്പരിപ്പ് ആയതിന് ശേഷം ഇട്ട് വറുത്തെടുക്കണം. ബിരിയാണിക്ക് വേണ്ട സബോള, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അരി കുറച്ച് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി തിളച്ച് വന്നിട്ട് നമുക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ദമ്മിടാനുള്ള പരിപാടികൾ നോക്കണം. നമ്മളൊരു വലിയ വട്ടകയിൽ തന്നെയാണ് ദമ്മിടുന്നത് കേട്ടോ. അതിലേക്ക് ഫസ്റ്റത്തെ ഒരു ലെയർ അരി നമ്മൾ ഊറ്റിയിട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ് കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കുറച്ച്. നമുക്കതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന സബോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ തന്നെ മല്ലിയില ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഓരോരോ ട്രിപ്പായിട്ട് നമ്മൾ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മീതെ നമ്മൾ ഒന്ന് ലൈറ്റായിട്ട് മഞ്ഞ കളർ കിട്ടാനായിട്ട് നാരങ്ങ നീരിൽ ഒരു ലേശം മഞ്ഞൾപ്പൊടി മിക്സ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റത്തെ ലെയർ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ബാക്കി എല്ലാ ലെയറും ദമ്മിട്ടിട്ട് ഇതേ നമ്മുടെ ബിരിയാണി ദമ്മിടാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാനായിട്ട് ഇതേ ഉരുളിയിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സബോളയും പിന്നെ അതുപോലെ തന്നെ പച്ചമുളകും വഴറ്റാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഒന്ന് ലേശം വഴണ്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുള്ള ഉപ്പിട്ടതിന് ശേഷം നമ്മൾ വഴറ്റാനായിട്ട് ഇട്ടേക്കുന്നത്. നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മളൊരു മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 സ്പൂൺ മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ 2 സ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാലയൊക്കെ മൂക്കുന്നത് വരെ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കണം.
നമ്മളിതിലേക്ക് ഒരു 2 തക്കാളിയും കൂടെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ക്ലിപ്പ് എൻ്റെ നിന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ആ ചാറോട് കൂടി തന്നെ നമ്മൾ ഇതിലോട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടും ഇളക്കി മിക്സാക്കി. ഇനി നമുക്ക് ഗ്രേവി ഇത്തിരിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. പിന്നെ നമ്മൾ കുരുമുളക് പൊടി ലാസ്റ്റായിട്ട് സ്റ്റെപ്പായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലിരുന്ന് നന്നായി കുറുകി വരുമ്പോൾ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആവും കേട്ടോ. അങ്ങനെ നമ്മുടെ ബീഫ് കറിയും അതുപോലെ തന്നെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ചൂടോടെ നമുക്ക് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബിരിയാണിയുടെയും ബീഫ് കറിയുടെയും റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.